മലയാളത്തിന്റെ പ്രിയതാരം മമ്മൂട്ടിക്ക് വീണ്ടും ദേശീയ അവാർഡ് പ്രതീക്ഷ നൽകുന്ന പേരൻപ് ഫെബ്രുവരി ഒന്നിന് തിയേറ്ററുകളിലെത്തുകയാണ്. അതിനു മുന്നോടിയായി കൊച്ചിയിൽ നടത്തിയ പ്രീമിയർ ഷോയിൽ മമ്മൂട്ടിയും സംവിധായകൻ റാമും മറ്റ് അണിയറ പ്രവർത്തകരുമെത്തി. ഇതോടൊപ്പം Malayalam Cinema യിലെ താരങ്ങളും സംവിധായകരും ചേർന്നതോടെ പ്രീമിയർ ഷോ ആഘോഷമായി. എന്നാൽ ഈ വേദിയിൽ ഏറ്റവും കൂടുതൽ കയ്യടി നേടിയത് നമ്മുടെ സ്വന്തം മമ്മൂക്ക തന്നെ. ഷോയ്ക്ക് ശേഷം നടത്തിയ പരിപാടിയിൽ എന്തുകൊണ്ട് മമ്മൂട്ടിയെ പേരൻപിൽ തിരഞ്ഞെടുത്തു എന്ന് പലരും ചോദിച്ചു. അതിനുള്ള മറുപടി മമ്മൂട്ടി തന്നെ പറഞ്ഞതിങ്ങനെ: ഞാനിവിടെ അലഞ്ഞു തിരിഞ്ഞു നടന്നപ്പോഴല്ല റാം എന്നെ ഈ പടത്തിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. എന്നെ മമ്മൂട്ടിയാക്കി മാറ്റിയത് നിങ്ങളും എന്റെ മുൻ സിനിമകളുടെ സംവിധായകരുമാണ്. അല്ലാതെ എന്നെ ആരറിയാനാണ്? അതിനുശേഷമാണ് റാം എന്നെ തിരഞ്ഞെടുക്കുന്നത്. അതിനുള്ള ഓരോ ക്രെഡിറ്റും ഇവിടെയുള്ള സംവിധായകർക്കാണ്. മമ്മൂട്ടിയുടെ ഈ വാക്കുകൾ ആവേശത്തോടെയാണ് കാണികൾ സ്വീകരിച്ചത്. Ranjith, Sathyan Anthikad, Joshiy, Sibi Malayil, B Unnikrishnan, S N Swamy, Renji Panicker, Lijo Jose Pellissery, Haneef Adeni, Nadirsha, Ramesh Pisharody, Ranjith Shankar, Balachandran Chullikkad, Vijayalakshmi, Anto Joseph, Nivin Pauly, Anu Sithara, Anusree, Nimisha Sajayan, Samyuktha Varma തുടങ്ങി നിരവധി പ്രമുഖർ ഷോയിൽ പങ്കെടുത്തു. ചിത്രം കണ്ട ശേഷം വികാരനിർഭരനായ തിരക്കഥാകൃത്ത് എസ് എൻ സ്വാമി പറഞ്ഞ വാക്കുകളും ചിത്രത്തിന്റെ മികവ് വെളിപ്പെടുത്തുന്നതാണ്. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു സിനിമ കണ്ട് കരയുന്നത്. മമ്മൂട്ടിയുടെ തന്നെ തനിയാവർത്തനം കണ്ടാണ് അന്ന് കരഞ്ഞത്. ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. അതിൽ എന്നെ ഏറ്റവും വിഷമിപ്പിച്ച സിനിമയായിരുന്നു എന്റെ സുഹൃത്ത് നായകനായ തനിയാവർത്തനം. ആ സിനിമ കണ്ടിട്ട് ഞാൻ ഒരുപാട് കരഞ്ഞു. അന്ന് ഞാൻ അഹങ്കാരത്തോടെ തീരുമാനിച്ചു, ഇനി ഏത് സിനിമ കണ്ടാലും ഞാൻ കരയില്ലെന്ന്. ഇക്കാലയളവിൽ അങ്ങനെയൊരു ചിത്രം ഞാൻ കണ്ടതുമില്ല. പക്ഷേ ഇന്ന് ഞാൻ തോറ്റു. പേരൻപ് കണ്ട് കരഞ്ഞു. മനസ്സ് സങ്കടപ്പെടുക മാത്രമല്ല, ദേഷ്യവും വന്നു. കാരണം തനിയാവർത്തനം ഇതിലും ആവർത്തിക്കുമോ എന്ന ഭയമുണ്ടായിരുന്നു എനിക്ക്. അവസാന രംഗങ്ങളിൽ ഞാൻ വിങ്ങുകയായിരുന്നു. ഇതുപോലൊരു സുന്ദരമായ സിനിമ സമ്മാനിച്ച ഇതിന്റെ അണിയറ പ്രവർത്തകർക്ക് നന്ദി എന്ന് എസ് എൻ സ്വാമി പറഞ്ഞു. മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിലെ മറ്റൊരു നാഴികക്കല്ലെന്നാണ് പേരൻപിനെ എല്ലാവരും വാഴ്ത്തുന്നത്. പത്തു വർഷത്തിനു ശേഷം മമ്മൂട്ടി തമിഴിൽ അഭിനയിക്കുന്ന ചിത്രം എന്ന പ്രത്യേകതയുമുണ്ട്. അതിനേക്കാൾ ഉപരി ഇതിൽ അഭിനയിക്കാൻ ഒരു രൂപ പോലും മമ്മൂട്ടി പ്രതിഫലം വാങ്ങിച്ചിട്ടില്ല. ഒരു തമിഴ് ചാനൽ നടത്തിയ ടോക്ക് ഷോയിൽ നിർമ്മാതാവ് പി എൽ തേനപ്പനാണ് താരത്തിന്റെ സാന്നിധ്യത്തിൽ വെച്ച് ഇത് പറയുന്നത്. പേരൻപിൽ അഭിനയിച്ചതിന് ഇതുവരെയും പ്രതിഫലം വാങ്ങിയിട്ടില്ലെന്ന് കേൾക്കുമ്പോൾ അത്ഭുതത്തോടെയാണ് അവതാരക കാരണം ചോദിച്ചത്. കാശ് വാങ്ങാതെ പടം ചെയ്യാനും മാത്രം വിശ്വാസമുണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ കഥ പുടിച്ചു പോച്ച് എല്ലാ പടവും കാശുക്കാക പണ്ണ മുടിയാതെ എന്നായിരുന്നു മമ്മൂട്ടിയുടെ മറുപടി. അതായത് കഥ ഇഷ്ടമായി, എല്ലാ സിനിമയും കാശിനു വേണ്ടി ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. ഈ മറുപടിയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്.
You are watching.
You are watching
You're watching me on on metromatinee dot com.
And you're watching me on on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.